കിടിലം കിടുക്കാച്ചി എക്സ്റ്റീരിയർ വർക്കും അതുപോലെ തന്നെ ഇൻറ്റീരിയർ വർക്കും ചെയ്ത ആറ് സെൻറ്റിൽ രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഈ ഒരു വീട് വിൽപ്പനയ്ക്കുള്ളതാണ്. നോർമലി ഇതുപോലൊരു വീട് നിങ്ങൾ ഈ ഒരു ലൊക്കേഷനിൽ, അതായത് തിരുമല പേയാട് ലൊക്കേഷനിലൊക്കെ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പ്രൈസ് റേഞ്ച് നിങ്ങളൊന്ന് അന്വേഷിച്ചാൽ മതി. നോർമലി ഒരു ഒന്നേകാൽ കോടി തൊട്ട് അതിന് മേളിലേക്ക് ഏകദേശം ഇതിൽ നിന്നും ചെറിയൊരു വീട് ഒരു അഞ്ചര സെൻറ്റിൽ ഞാൻ ഈ ഇടയ്ക്ക് ഒരു വീഡിയോ കണ്ടത്, ഒരു പ്രോപ്പർട്ടി കണ്ടത് ഏകദേശം ഒന്നേ മുക്കാൽ കോടിയായിരുന്നു കേട്ടോ. അതൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഇതൊന്ന് ഓഫർ സെയിലാണ്. അത്രയും കിടിലം പ്രൈസിന് ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും. ഞാനെന്നുള്ളത് തിരുമലയ്ക്ക് സമീപമാണ്. അതായത് നമ്മുടെ തിരുമല വലിയവിള ജംഗ്ഷൻ കഴിഞ്ഞ് കുണ്ടമങ്കടവ് പാലം കഴിഞ്ഞ് കുറച്ചൊന്ന് മുന്നോട്ട് വരുമ്പോൾ പേയാട് പോകുന്ന വഴിയെ വരുമ്പോഴത്തേക്കും വലത്തോട്ട് ശങ്കരൻ നായർ റോഡുണ്ട്. ശങ്കരൻ നായർ റോഡിലേക്ക് കയറി ഏകദേശം ഒരു എണ്ണൂറ് മീറ്റർ വരുമ്പോൾ വട്ടവിള ജംഗ്ഷൻ വരും. Vattavila C S I church കഴിഞ്ഞ ഉടൻ തന്നെ ഇടത്തോട്ട് കാണുന്ന വഴി ആ റോഡാണ് ഇതാ ഈ കാണുന്നത് കേട്ടോ. ഏകദേശം ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ വരുന്നുള്ളൂ. അവിടെ നമുക്ക് നടന്നിറങ്ങാവുന്ന ഡിസ്റ്റൻസാണ്. അപ്പോഴത്തേക്കും നമുക്ക് ഈ ഒരു വില്ല പ്രോജക്റ്റിനകത്തെത്തും. ഇതിനകത്ത് ആ മേളിലത്തെ വീടൊക്കെ നമ്മൾ നേരത്തെ വീഡിയോ ആയിട്ട് സെയിലായതാണ്. ഈ ഒരു വീട് നമ്മൾ റീസെൻ്റായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് തൊട്ട് മുന്നേയായിട്ടിരിക്കുന്ന വീടാണ്. നമുക്ക് ടോട്ടലായിട്ട് ആറ് സെൻറ്റിൽ രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിലുള്ള നാല് ബെഡ്റൂം വീടാണ്. ചെറിയൊരു വീടായിട്ട് കണക്കാക്കേണ്ട, വളരെ വലിയ ഒരു ആഡംബര വീടാണ് കേട്ടോ. നമുക്ക് അകത്തേക്ക് കയറുമ്പോൾ എന്താ ഇവിടെ എല്ലാം പായിരിക്കുന്നത് നാച്ചുറൽ സ്റ്റോണാണ്. ഇത് വന്നിട്ട് മറ്റേ ആർട്ടിഫിഷ്യൽ സ്റ്റോൺ അല്ല, നോക്കി, ഇത് വന്നിട്ട് കരിങ്കല്ലാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ നമുക്കിതുപോലെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് വെച്ച് നീറ്റാക്കിയിട്ടുണ്ട്. മുൻവശത്തെല്ലാം ഗാർഡനിങ് വർക്ക് ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. നമുക്ക് കിട്ടാവുന്ന സ്പേസിലെല്ലാം ഇതുപോലെ ചെടി വെച്ച് നീറ്റാക്കിയിട്ടുണ്ട്. വീടിന് ചുറ്റും ചെടികളൊക്കെ വേണമെന്ന് ആഗ്രഹമുള്ളവർക്ക് വേഗം തന്നെ വിളിച്ച് ഡീലായിക്കോ. നല്ല കിടിലം വിലയാണ്, അത്രയും കിടിലം വിലയാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. മിസ്സാക്കരുത്. ഇതാ ഇവിടേക്ക് നോക്കി, ഇവിടെ എല്ലായിടത്തും ഇതുപോലെ ചെടി വെച്ച് നീറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ചെടികളും പുല്ലൊക്കെ വെച്ച് പിടിപ്പിച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. ഈ രീതിയിൽ ഗാർഡനിങ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഈ വീട് വന്ന് കണ്ടാൽ ഇഷ്ടപ്പെടും. നമുക്കിനി ഇതിനകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. നമുക്കിതാ ഇവിടെ കവേർഡായിട്ടുള്ളൊരു കാർ പാർക്കിംഗ് സ്പേസ് കിട്ടും. അത് പോകെ നമുക്കിതാ ഈ അങ്ങോട്ടേക്ക് വേണമെങ്കിൽ വണ്ടികൾ സുഖമായിട്ട് വേറെയും വണ്ടികൾ കയറ്റി പാർക്ക് ചെയ്യാം കേട്ടോ. വണ്ടി എന്ന് പറഞ്ഞാൽ നമുക്ക് വലിയ വണ്ടികൾ തന്നെ സുഖമായിട്ട് അകത്ത് കയറ്റി പാർക്ക് ചെയ്യാം. ആ രീതിയിലാണ് നമുക്ക് വീടിൻ്റെ മുറ്റമുള്ളത്. നമുക്കിനി അകത്തേക്ക് പോവാം. ഇതാ ഇവിടെ എല്ലാം ടൈലൊട്ടി നീറ്റാക്കിയിട്ടുണ്ട്. മുൻവശത്തെ വാതിൽ നോക്കി, രണ്ട് പാളികളിലായിട്ടാണ് നമ്മുടെ വാതിൽ ചെയ്തിട്ടുള്ളത്. നമ്മൾ കയറി പോകുന്നത് നമ്മുടെ ലിവിങ് സ്പേസിലേക്കാണ്. ചെറിയൊരു സ്പേസ് അല്ല, വളരെ വളരെ വലിയ സ്പേസാണ് കേട്ടോ. ഇങ്ങനെ ഇത്ര അധികം സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ലിവിങ് ഏരിയ ആണ്. സീലിങ്ങിലെല്ലാം ഒത്തിരി അധികം വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ദാ ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ ടി വി യൂണിറ്റ് പ്ലേസ് ചെയ്യുക. അതിന് മുന്നിലേക്കുള്ള ചുമരിൽ നമുക്കിതുപോലെ ടെക്സ്ചർ വർക്ക് ചെയ്ത് പെയിൻറ്റ് ചെയ്തൊക്കെയാണ് കേട്ടോ. നല്ല നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് ഈ ഒരു വുഡൻ തീമിൽ കൊടുത്തപ്പോൾ നല്ല ഈസ്തറ്റിക് ലുക്ക് വരുന്ന രീതിയിലാണ് ആ ഒരു വർക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ ലിവിങ് സ്പേസ്. ലിവിങ് സ്പേസിൻ്റെ ഈ ഒരു ചുമര് നോക്കി, ഇതിലെല്ലായിടത്തും നമുക്ക് ചുമരിൽ ടെക്സ്ചർ വർക്കാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ടെക്സ്ചർ വർക്ക് ചെയ്ത് പെയിൻറ്റ് ചെയ്തിരിക്കുവാണ്. നമുക്ക് കണ്ടു കഴിഞ്ഞാൽ ഒരു വാൾപേപ്പർ ഒട്ടിച്ച കണക്കുണ്ടാവും, അത്രയും നല്ല നീറ്റായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ദാ ഇതിനകത്തൊക്കെ ടൈൽ ഒട്ടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇത് കണ്ടു കഴിഞ്ഞാൽ വുഡിലെ ഒരു വുഡൻ പാനലിങ് ചെയ്ത കണക്കല്ലേ, ശരിക്കും അതെല്ലാം ടൈലാണ്. അവിടെ നമ്മൾ നേരെ വരുന്നത് നമ്മുടെ ഡൈനിങ് ഏരിയയിലേക്കാണ്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള വലിയൊരു ഡൈനിങ് സ്പേസ് ആണ്. ദാ ഈ വാഷ് ബേസിനൊക്കെ നോക്കി, നല്ല രസമായിട്ടുള്ള വാഷ് ബേസിനൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. ഇതിനകത്ത് ലൈറ്റൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ ദാ ഇവിടെ നമുക്ക് ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ ഓൾറെഡി വാങ്ങി ഫിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്നും ഇനി നിങ്ങൾ വാങ്ങി വെക്കേണ്ട കാര്യമില്ല. ദാ ഇതാണ് നമ്മുടെ കിച്ചൺ. ഒരു ഓപ്പൺ കൗണ്ടർ കിച്ചണാണ്. ഇവിടെ ഈസി ആയിട്ട് നമുക്ക് ഡൈനിങ് ഏരിയയിലേക്ക് സെർവ് ചെയ്യാൻ സാധിക്കും. ഇവിടെ എല്ലാം ലൈറ്റ്സ് കൊടുത്ത് നീറ്റാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ മേളിലേക്ക് നമുക്ക് എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഡിസ്പ്ലേ വെക്കാവുന്ന രീതിയിൽ റാക്കുകൾ കൊടുത്തിട്ടുണ്ട്. കിച്ചണിന് ഫുള്ളായിട്ട് മോഡുലാർ കിച്ചൻ്റെ വർക്ക് ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. കണ്ടോ, ഈ രീതിയിൽ മോഡുലാർ കിച്ചൻ്റെ വർക്ക് ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ട്. വാഷ് ബേസിനെല്ലാം വളരെ വലിയ വാഷ് ബേസിനാണ്. രണ്ട് പൈപ്പ് വയ്ക്കാവുന്ന രീതിയിൽ വലിയ വാഷ് ബേസിനാണ് ഫിറ്റ് ചെയ്തിട്ടുള്ളത്. ദാ ഇത് നോക്കി, ഓൾറെഡി ഹോബും ചിമ്മിനിയെല്ലാം ഇൻസ്റ്റാൾഡ് ആണ്. നമുക്കിതിൻ്റെ മേളിൽ നോക്കുകയാണെങ്കിൽ ഇവിടെ എല്ലാം തന്നെ സ്റ്റോറേജ് സ്പേസ് കാണാൻ സാധിക്കും. നമുക്ക് ചെറിയൊരു വർക്ക് ഏരിയ വരുന്നുണ്ട്. വർക്ക് ഏരിയയിലും സ്ലാബെല്ലാം ചെയ്ത് അതിൻ്റെ താഴേക്കുള്ള സ്പേസിലും അടച്ചിട്ടെടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് നമ്മുടെ ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാനുള്ള പ്രൊവിഷൻ ഉണ്ട്. തുണിയൊക്കെ നനയ്ക്കാനുള്ള ഒരു സൗകര്യം നമുക്ക് ഈ സൈഡിൽ കിട്ടുന്നുണ്ട്. അത്രയും സ്പേഷ്യസ് ആണ് നമ്മുടെ ബാക്ക് യാർഡ്. നമുക്ക് ശരിക്കും പറഞ്ഞ ഒരു ആറ് സെന്റിൽ മാക്സിമം സ്പേസ് ഉപയോഗപ്പെടുത്തി വീട് കെട്ടിടമായിരിക്കുകയാണ് കേട്ടോ. അത് പോയിട്ടുള്ള സ്ഥലമാണ് നമുക്ക് ഈ രീതിയിൽ കിട്ടുന്നത്. നമുക്ക് ടോട്ടലായിട്ട് നാല് ബെഡ്റൂമാണ് വരുന്നത്. താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമുണ്ട്. അതൊരു ഹൈലൈറ്റ് ആണ് കേട്ടോ. താഴത്തെ നിലയിൽ കൂടുതൽ റൂമുകൾ ആഗ്രഹിക്കുന്നവരുണ്ട്. വാതിലൊക്കെ നോക്കിയാൽ ഫുള്ളായിട്ട് പോളിഷ് ചെയ്ത രീതിയിലാണ് വാതിൽ ചെയ്തിട്ടുള്ളത്. എല്ലാ റൂമുകളിലും നമുക്കിതുപോലുള്ള കബോർഡ് സൗകര്യം കാണാൻ സാധിക്കും. ഇത് ഈ റൂമിലൊക്കെയാണ് ചെറിയ കബോർഡ് കേട്ടോ. മേളത്തെ റൂമിലൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ വലിപ്പത്തിന് തന്നെ ഒത്തിരിയധികം കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഇത് വിത്ത് ഡ്രസ്സിംഗ് ടേബിളോട് കൂടി അവിടെ ഒരു കബോർഡ് വർക്ക്, അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ബാത്റൂമിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന വാഷ് ബേസിൻ വന്നിട്ട് സെറയും ഇത് വന്നിട്ട് നമ്മുടെ ജാഗ്വാറിൻ്റെ സബ് ബ്രാൻഡായിട്ടുള്ള എസ്കോ ആണ് ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. ആ രീതിയിൽ പ്രീമിയം മെറ്റീരിയൽസ് ആണ് നമുക്ക് ബാത്റൂം ഫിറ്റിംഗ്സ് ആയിട്ട് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. ദേ നമ്മൾ ആ ബെഡ്റൂമിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് തന്നെ അടുത്ത ബെഡ്റൂമിലേക്കുള്ള എൻട്രി കാണാം. സെയിം സിമിലർ ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ് നമുക്ക് ബെഡ്റൂം വരുന്നത്. സീലിംഗ് വർക്കുകളൊക്കെ ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ട്. ഇതുപോലെ കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ബാത്റൂം ഫിറ്റിങ്സും സിമിലർ ആണ്. അതായത് എസ്കോയുടെ കമോഡും അതുപോലെ തന്നെ സെറയുടെ വാഷ് ബേസിനുമാണ് നമുക്കിതിനകത്ത് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ പൈപ്പ് ഫിറ്റിങ്സ് നോക്കുകയാണെങ്കിൽ അതും സെറയുടെ ഫിറ്റിങ്സ് തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. നമ്മളെപ്പോഴും ഈ ബ്രാൻഡഡ് മെറ്റീരിയൽസ് പറയാൻ കാരണം ഈ പല പലയിടത്ത് അവരെങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അപ്പോഴത്തെ ലാഭം നോക്കി നമ്മളിപ്പോൾ തന്നെ ഈ ഇതിലൊക്കെ വീഡിയോസൊക്കെ കാണുമ്പോൾ കാണാറുണ്ട്, ഈ ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് യൂറോപ്യൻ ക്ലോസറ്റ്, വാൾ മൗണ്ട് ചെയ്തിരിക്കുന്ന ക്ലോസറ്റ് നാലായിരത്തി അഞ്ഞൂറ് രൂപ, അയ്യായിരം രൂപ ഇങ്ങനെയൊക്കെ പറഞ്ഞ് കാണാറുണ്ട്. അപ്പോൾ നമുക്ക് ശരിക്കും അതൊരു ബ്രാൻഡഡ് ആയിട്ടുള്ള ഒരു വാൾ മൗണ്ടഡ് ക്ലോസറ്റ് നമുക്ക് നല്ല സാധനമൊക്കെ വാങ്ങിക്കണമെങ്കിൽ പതിനയ്യായിരം ഇരുപതിനായിരം രൂപ തൊട്ട് മേളിലോട്ടൊക്കെയാണ് പ്രൈസ് പോകുന്നത് കേട്ടോ. അപ്പോൾ അത്രയും ഒരു പ്രൈസ് റേഞ്ച് വരുമ്പോഴേ നമ്മളൊന്ന് ആലോചിക്കുക നമുക്ക് ഈ സാധനം പണി തരുമെന്നുള്ളത്. അപ്പോൾ ഈ നമ്മൾ വളരെ വില കുറഞ്ഞ സാധനം വാങ്ങി വെക്കുമ്പോഴത്തേക്കും പിന്നീട് അതിൽ ക്രാക്സ് വരാം. അത് പോയിട്ട് നമ്മൾ ഇതിനകത്ത് ഇടുന്ന സാധനം എന്ന് പറയുന്നത് മണമുള്ള സാധനമല്ലല്ലോ. അപ്പോൾ ഇതിൻ്റെ ഫിനിഷിങ് പോരാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ പറഞ്ഞ അഴുക്കൊക്കെ അതിൽ പറ്റിയിരിക്കും. ഇത് നമ്മൾ എത്ര ക്ലീൻ ചെയ്താലും പോകത്തില്ല. അപ്പോൾ ചില ബാത്റൂമിലൊക്കെ പോയാലും കണ്ടു കഴിഞ്ഞാൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കും, പക്ഷേ എന്നാലും സ്മെല്ലുണ്ടാവും. അതിന് കാരണമെന്ന് പറഞ്ഞാൽ ഇതാണ്, നമ്മൾ സാനിറ്ററി വയേഴ്സ് അതുപോലെ തന്നെ പൈപ്പ് ഫിറ്റിങ്സ് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ പ്രൈസിൻ്റെ പ്രൈസിനെ വിചാരിച്ച് നിങ്ങൾ കോംപ്രമൈസ് ചെയ്യരുത്. ക്വാളിറ്റിയിൽ ഒരു കാരണവശാലും കോംപ്രമൈസ് ചെയ്യരുത്. കാരണം ഒരു വർഷം രണ്ട് വർഷം കഴിയുമ്പോൾ നമുക്കിതൊക്കെ പിന്നെയും മാറ്റി സ്ഥാപിക്കേണ്ടി വരും. ആ സമയത്ത് നമുക്ക് അതിലും കൂടുതൽ കോസ്റ്റ് ആവും. അപ്പോൾ അതുകൊണ്ട് ആ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കാം. ദേ നമുക്ക് ഈ റെയിലിംഗ് എല്ലാം ചെയ്തിരിക്കുന്നത് വുഡിലാണ്. വുഡിലും അതുപോലെ തന്നെ ഗ്ലാസ്സിലുമാണ് ഈ റെയിലിംഗ് ചെയ്തിട്ടുള്ളത്. നല്ലൊരു ലക്ഷറി ഫീൽ തരുന്ന രീതിയിലാണ് നമുക്കിതിനകത്തുള്ള വാതിലെല്ലാം കാണുമ്പം തന്നെ തോന്നുന്നത് കേട്ടോ. നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് വരുമ്പോൾ എന്താ ഈ ഒരു ചുമര് നോക്കിയേ, ഇത് ഫുള്ളായിട്ട് ടെക്സ്ചർ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ക്ലോസപ്പ് കാണിച്ചു കൊടുത്തേ നോക്കിയേ, നമുക്ക് ശരിക്കും ഒരു പേപ്പർ ഇട്ട് ഇങ്ങനെ ഇങ്ങനെ പതിച്ച് വെച്ചതുപോലെയല്ലേ, എന്നിട്ട് അതിൽ ഇങ്ങനെ പെയിൻറ്റിങ്ങും കൊടുത്ത് നീറ്റാക്കിയിട്ടുണ്ട്. ഈ രീതിയിലൊരു ടെക്സ്ചർ വർക്ക് നമുക്കിവിടെ നീറ്റായിട്ട് കാണാം. അത് ശരിക്കും പെയിൻറ്റിലാണ് ചെയ്തത്, വാൾപേപ്പറല്ല, ആ രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ എല്ലായിടത്തും തന്നെ സീലിംഗ് വർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് മേളിലത്തെ നിലയിൽ വലിയൊരു ലിവിങ് സ്പേസ്, നമ്മുടെ ഒരു പേഴ്സണൽ ലിവിങ് സ്പേസ് ആയിട്ട് ഉപയോഗപ്പെടുത്താവുന്ന വലിയൊരു സ്പേസ് ഉണ്ട്. അവിടെ നമുക്ക് ടി വി യൂണിറ്റ് പ്ലേസ് ചെയ്യാവുന്ന രീതിയിൽ ഈ ഒരു ചുമരിൽ നീറ്റായിട്ടുള്ള വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിലും നമുക്ക് ടെക്സ്ചർ വർക്ക് ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. ആ രീതിയിലാണ് ഈ ഒരു വർക്കും ചെയ്തിട്ടുള്ളത്. നമുക്ക് മേളിലത്തെ നിലയിൽ രണ്ട് ബെഡ്റൂംസാണ്. ശരിക്കും വീടിൻ്റെ മാസ്റ്റർ ബെഡ്റൂം എന്നൊക്കെ പറയാവുന്ന രീതിയിലുള്ള വലിയ റൂമാണ് കേട്ടോ. അത്രയും വലിയ സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്. നമുക്കിതാ ഇവിടെ ഇങ്ങനെ ഒരു കബോർഡ് ഒരുക്കിയിട്ടുണ്ട്. ഈ ജനലിൻ്റെ അടുത്തും നമുക്കിതാ ഈ ഒരു രീതിയിൽ ഒരു സ്പേസ്, ഒരു ടേബിൾ കണക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഇരുന്ന് വേണമെങ്കിൽ ഒരു സ്റ്റഡി ടേബിളായിട്ടൊക്കെ ഉപയോഗപ്പെടുത്താവുന്ന രീതിയിലുള്ള ഒരു സ്പേസാണ്. അതിൻ്റെ സൈഡിലായിട്ട് വീണ്ടും ഒരു ചെറിയൊരു കബോർഡ് കൂടെ കൊടുത്തിട്ടുണ്ട്. ഇത് പോകെ നമുക്കിതാ ഇവിടെയും ഒരു ഡ്രസ്സിങ് ടേബിളുണ്ട്. അതിൻ്റെ അടിയിൽ ഡ്രോയേഴ്സ് കൊടുത്തിട്ടുണ്ട്. ദാ ഇതുപോലെ വരുന്ന രീതിയിൽ ഒരു ഡ്രസ്സിങ് ടേബിൾ ഈ സൈഡിൽ ഒരുക്കിയിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ബാത്റൂം വന്നിട്ട് ഗ്രാൻഡ് ബാത്റൂമാണ് കേട്ടോ. ദാ ഇത് നോക്കി, നമുക്കൊരു വലിയൊരു ബാത്ത് ടബ് ഒരുക്കിയിട്ടുണ്ട്. സെറയുടെ ബാത്ത് ടബാണ്. അത് പ്രീമിയം പ്രീമിയം ആയിട്ടുള്ള ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയൽ തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇങ്ങനെ ഒരു ബാത്ത് ടബുണ്ട്.
ദാ ഇതെല്ലാം വന്നിട്ട് എസ്കോയുടെ തന്നെയാണ് കേട്ടോ. ഈ വാഷ് ബേസിനും അതുപോലെ തന്നെ കമോഡെല്ലാം തന്നെ എസ്കോയുടെ ബ്രാൻഡാണ് നമുക്കിതിനകത്ത് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. നേരത്തെ ഒരു കാര്യം പറഞ്ഞത് തെറ്റിപ്പോയി, നമുക്കത് നാല് ബെഡ്റൂം അല്ല അഞ്ച് ബെഡ്റൂം വീടാണ് കേട്ടോ. ദേ ഇതാണ് നമ്മുടെ അടുത്തൊരു അടുത്ത് വരുന്ന ബെഡ്റൂം. ഇത് നമ്മുടെ താഴത്തെ നിലയിലെ സെയിം ലേഔട്ടിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ആ ഒരു സെയിം രീതിയിൽ തന്നെ നമുക്ക് രണ്ട് ബെഡ്റൂംസ് ഇവിടെ ചെയ്തിട്ടുണ്ട്. ദാ ഇത് നോക്കിയേ, അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. മെറ്റീരിയൽസ് അല്ല, ഇതിൻ്റെ ലേഔട്ട് സെയിം ആണ് കേട്ടോ. നമ്മളെ ഗ്രൗണ്ട് ഫ്ലോറിൻ്റെ സിമിലർ ലേഔട്ടിൽ തന്നെയാണ് രണ്ട് ബെഡ്റൂമുകൾ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ദാ ഇത് നമ്മുടെ അഞ്ചാമത്തെ ബെഡ്റൂമാണ്. അതുപോലൊരു കബോർഡും അതിൻ്റെ ചേർന്ന് തന്നെ നമുക്കിതാ ഇങ്ങനെ ഒരു ടേബിൾ കൂടെ കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും സാധനം മൊബൈലൊക്കെ കൊണ്ടുവന്ന് പെട്ടെന്ന് വെച്ചിട്ടൊക്കെ പോകാൻ പറ്റുന്ന രീതിയിൽ ദാ ഇവിടെ ഒരു ടേബിൾ കൊടുത്തിട്ടുണ്ട്. ഈ ടേബിളിൽ നിന്ന് ഉയർത്തിയിട്ട് വീണ്ടും ഒരു ലാൻഡിങ് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല രസമല്ലേ? അപ്പം നമുക്ക് അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ഒരു വാ ഒരു ഫ്ലവർ വേസൊക്കെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ റൂമിനൊരു എസ്തെറ്റിക് ലുക്ക് കിട്ടുന്നുണ്ടാവും. ഇതിനകത്തെല്ലാം സീലിംഗ് വർക്ക് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം സിമിലറാണ്. നമുക്ക് ഈ മേളത്തെ ലിവിങ് സ്പേസിൽ നിന്നതാ ഈ ഒരു പാത്വേയിലൂടെ നമുക്ക് ഈ ഒരു ഡോറ് തുറന്ന് പിൻവശത്തേക്കുള്ള ഓപ്പൺ ടെറസിലേക്ക് ഇറങ്ങാം. അതായത് ഇവിടെ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഓപ്പൺ ടെറസ് തന്നെയാണ്. ഇതാ ഇവിടെ ആയിട്ടൊരു വാഷിംഗ് മെഷീൻ വെക്കാനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ എല്ലാം ടൈലിട്ടിട്ടുണ്ട് കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് റൂഫ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കുറെ കൂടെ സേഫായിട്ട് നമുക്ക് വാഷിംഗ് മെഷീൻ പ്ലേസ് ചെയ്യാൻ പറ്റും. ഇതാ ഇവിടെ നിന്ന് മേളിലേക്ക് നമുക്ക് വീണ്ടും ടെറസിലേക്കുള്ള എൻട്രി പോകുന്നുണ്ട്. അപ്പോൾ തുണിയൊക്കെ ഇവിടെ നിന്ന് അലക്കിയിട്ടതിന് ശേഷം നേരെ മേളിൽ കൊണ്ടുവന്ന് വിരിച്ചിടാം. ദാ ഇത് നമ്മുടെ ബാൽക്കണി സ്പേസ് ആണ്. അത്യാവശ്യം വളരെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബാൽക്കണി ഏരിയ ആണ്. ഇതാ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ വ്യൂ നോക്കി ഈ രീതിയിലാണ് മുൻവശത്തേക്കുള്ള വീടുകളൊക്കെ വരുന്നത്. മിക്കവാറും എല്ലാ വീടുകളിലും താമസിക്കുന്നവരെല്ലാം പ്രൊഫഷണൽസ് ആണ് കേട്ടോ. എന്നുവെച്ചാൽ ഓരോ ഇത്തിരി ഹയർ പോസ്റ്റുകളിലൊക്കെ ഇരിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരുടെ ഇടയിൽ നമ്മൾ താമസിക്കുമ്പോഴത്തേക്കും നമുക്ക് കോൺടാക്ട്സ് നല്ലതാവും, നമുക്ക് പല രീതിയിലുള്ള ബെനിഫിറ്റ്സ് ഉണ്ട്. ഓപ്പോസിറ്റ് താമസിക്കുന്ന ഒരു അസിസ്റ്റൻറ്റ് പ്രൊഫസറാണെന്നുണ്ട് കേട്ടോ. ഇതേ ബോർഡ് നോക്കി. ഓക്കെ, അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് ആറ് സെൻറ്റിൽ രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന അഞ്ച് ബെഡ്റൂം വീടാണ്. വീടിൻ്റെ ആകമൊക്കെ നിങ്ങൾക്ക് എന്തായാലും കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടും. വീഡിയോയിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. നേരിട്ട് വന്ന് കാണാം, ഇതിൻ്റെ ഓണറുമായിട്ട് സംസാരിക്കാം. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില ഒരു കോടി അഞ്ച് ലക്ഷം രൂപയാണ്. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ഇതേ വലിപ്പത്തിനൊക്കെയുള്ള സിമിലർ ആയിട്ടുള്ള വീടുകൾ നമുക്ക് ഈ ഒരു ലൊക്കേഷനിൽ, അതായത് ഒരു തിരുമല പേയാട് ലൊക്കേഷനുകളിൽ നമുക്ക് ഇട്ടിരിക്കുന്ന വിലയെന്ന് പറഞ്ഞാൽ ഒന്നേകാല് ഒന്ന് മുപ്പത്. പിന്നെ ഇതിൽ ചില അകത്തൊക്കെ ഫുള്ളായിട്ട് തേക്കിൻ്റെ വർക്കൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒന്നേ മുക്കാലിന് മേളിലോട്ടൊക്കെയാണ് വില ചോദിക്കുന്നത് കേട്ടോ. ഇത് നമുക്ക് ഇതിൻ്റെ വാതിലുകളെല്ലാം തേക്കും തടിയാണ്. ആ രീതിയിൽ നല്ല നീറ്റായിട്ടൊക്കെ ചെയ്തിട്ടുള്ള വർക്കാണ്. അകത്തൊക്കെ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും, മിസ്സാക്കല്ലേ. ഉദ്ദേശിക്കുന്ന വില ഒരു കോടി അഞ്ച് ലക്ഷം രൂപയാണ്. പറഞ്ഞിരിക്കുന്ന വിലയിൽ ചെറിയ രീതിയിലുള്ളൊരു നെഗോസിയേഷനും കൂടെ സാധ്യതയുണ്ടാവും. ആ കാര്യവും നേരിട്ട് ഇതിൻ്റെ ഉടമയോട് തന്നെ സംസാരിക്കുക, വേഗം തന്നെ ഡീലായിരിക്കും.